നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
Alathiyur Imbichibava സഹകരണ ആശുപത്രിയിൽ പുതുതായി ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ജനുവരി ഒന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. മാർച്ച് മാസത്തോടെ സി ടി സ്കാൻ ആരംഭിക്കും. ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഷെയർ ക്യാമ്പയിനും ജനുവരി ഒന്നിന് തുടക്കമാകും. പുതിയ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ജനുവരി പതിനൊന്നിന് വിപുലീകരിച്ച ക്യാന്റീനും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പും പ്രവർത്തനം ആരംഭിക്കും. വിപുലീകരിച്ച പൾമനോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് ആരംഭിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പുതുതായി ആരംഭിക്കുന്ന ഡയാലിസിസ് യൂണിറ്റിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. ആറു ബെഡുകളടക്കം ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്നതുമായ ഡയാലിസിസ് യൂണിറ്റിലെ മൂന്ന് ബെഡുകൾ സംഭാവനയായി ലഭിച്ചു. ആശുപത്രി ഡയറക്ടർ കൂടിയായ പി ടി നാരായണനും കുടുംബവും അവരുടെ അമ്മയായ അമ്മുണ്ണി അമ്മയുടെ പേരിലാണ് ഏഴ് ലക്ഷത്തി അൻപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപ വിലയുള്ള മെഷീൻ സംഭാവനയായി നൽകിയത്. തൃപ്രങ്ങോട് സർവീസ് സഹകരണ ബാങ്കും കണ്ട്രാവളപ്പിൽ റുക്കിയയും സൈനുദ്ദീൻ ബാവഹാജിയും ചേർന്നാണ് ഡയാലിസിസ് യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നത്.
അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, ദീർഘസമയമായിട്ട് നമ്മളോട് ജനറൽ ബോഡി യോഗങ്ങളിൽ അംഗങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യമായിരുന്നു ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കണം എന്നുള്ളത്. അത് ആരംഭിക്കാൻ തീരുമാനിച്ചു. ജനുവരി ഒന്നിന് ഡയാലിസിസ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനം അന്ന് നടന്നാലും അതിൻ്റെ മറ്റ് നടപടികൾ പൂർത്തിയാക്കാൻ പതിനഞ്ച് ദിവസം വേണ്ടി വരും. അത് എന്ന് ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിലും അങ്ങനെ വേണ്ടി വരും. അപ്പോൾ പതിനഞ്ച് ദിവസത്തിന് ശേഷം ജനുവരി പതിനഞ്ച് മുതൽ രോഗികൾക്ക് ഡയാലിസിസ് ചികിത്സ ലഭ്യമാകുന്ന വിധത്തിൽ ജനുവരി ഒന്നിന് ഉദ്ഘാടനം നടക്കും. ഉദ്ഘാടനത്തിന് ഇത്തവണ ഒരു പുതുമയുണ്ട്. നമുക്ക് മൂന്ന് മെഷീനുകൾ സംഭാവനയായിട്ട് നൽകിയ മൂന്ന് പേർ. ഒന്ന് ബാങ്കാണ്, അപ്പോൾ ബാങ്കിൻ്റെ പ്രസിഡൻറ്റ് കെ ടി വേലായുധൻ. ഒന്ന് ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ അമ്മയുടെ പി ടി നാരായണൻ അദ്ദേഹത്തിൻ്റെ അമ്മയുടെ സ്മരണാർത്ഥം അവരും കുടുംബാംഗങ്ങളും ചേർന്ന് നൽ നൽകിയതാണ്. മൂന്നാമത്തേത് നമ്മളെ കെ സൈനുദ്ദീൻ ബാബ ഹാജിയുടെ പത്നി റുക്കിയാത്ത, അപ്പോൾ അവരാണ് ഒരു മെഷീൻ നൽകിയത്. അപ്പോൾ ഇതിനെ പ്രതിനിധീകരിച്ചിട്ട് ഈ മൂന്ന് പേരുമാണ് ഉദ്ഘാടനം ചെയ്യുക. രാവിലെ പത്ത് മണിക്കാണ്. അപ്പോൾ ജനുവരി ഒന്നിന് പുതുവർഷ ദിനത്തിൽ നമ്മുടെ ദീർഘസമയത്തൊരാവശ്യം നിർവഹിക്കപ്പെടുക. ആറ് മെഷീനുകൾ വെക്കാനുള്ള സൗകര്യമാണ് ആ വാർഡിലുള്ളത്. നമുക്ക് വിപുലമായ പ്ലാനാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചുള്ളത്. സർക്കാരിൻ്റെ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷം റുപ്യ ഫണ്ടുണ്ട്. അപ്പോൾ അത് ആ ഒരു കോടി മുപ്പത്തഞ്ച് ലക്ഷത്തിൽ ഈ ജി എസ് ടി കിഴിച്ചാൽ ബാക്കി ഒരു കോടിയിൽ താഴെ വരുന്നുണ്ടാവും. അപ്പോൾ അതും നമ്മൾ കുറച്ച് പണം, ഹോസ്പിറ്റൽ കുറച്ച് പണം കൂടി ചേർത്തിട്ടാണ് ആ യൂണിറ്റ് വരിക. അപ്പോൾ അതിൻ്റെ കുറച്ച് സാങ്കേതികത്വത്തിൽ ഇങ്ങനെ നീണ്ടു പോയിട്ടുണ്ട് ആ പദ്ധതി. എന്നാലും അതുടൻ പ്രാബല്യ പ്രാബല്യത്തിൽ വരും.
വന്നാൽ നമ്മുടെ ഈ ആശുപത്രിക്ക് കുറച്ച് തൊട്ടപ്പുറത്ത് ആ കിഴക്ക് ഭാഗത്ത് ഒരു സ്വതന്ത്ര യൂണിറ്റായിട്ട് തന്നെ ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കാനും കൂടുതൽ ബെഡുകൾ അതിൽ ഉൾപ്പെടുത്താനും കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം എന്ന നിലയിലാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ആറ് ബെഡുകൾ ആറ് ബെഡുകളാണ് പറ്റുക. മൂന്ന് ബെഡ് നമുക്ക് സ്പോൺസർഷിപ്പ് കിട്ടി. മൂന്ന് ബെഡുകളും കൂടി നമുക്ക് സ്പോൺസർഷിപ്പ് വഴി ശേഖരിക്കണം എന്ന് തന്നെയാണ് ഭരണസമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ ചികിത്സയ്ക്ക് ആയിരത്തി അൻപത് രൂപയാണ് ഇപ്പോൾ നമ്മളൊരു ഒരു ദിവസത്തേക്ക് ഒരു നേരത്തേക്കുള്ള തുക നിശ്ചയിച്ചത്. ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇപ്പോൾ എവിടെയും ലഭ്യമാ ലഭ്യമാകുന്നതിൽ ഏറ്റവും ചുരുങ്ങിയ ചാർജാണ് ആയിരത്തി അൻപത് രൂപ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, അഞ്ഞൂറ്, അറുന്നൂറ് എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഈ റേറ്റിൽ നമുക്ക് ചെയ്തു കൊടുക്കാൻ കഴിയും. അതുപോലെ കാസ്പ്, മെഡിസപ്പ്, മറ്റ് ഇൻഷുറൻസുകളൊക്കെയുള്ള ആളുകൾക്ക് സൗജന്യമായിട്ടും പറ്റും. ഈ കൂട്ടത്തിൽ തന്നെ ഞങ്ങളൊരു തീരുമാനമെടുത്തു. നമുക്ക് ചാരിറ്റി പ്രവർത്തനം നടക്കുന്ന ട്രസ്റ്റ് ഉണ്ടല്ലോ, യുവേഴ്സ് ട്രസ്റ്റ്, അതിൻ്റെ തന്നെ ഒരു ഒരു വിങ് ഈ ഡയാലിസിസിന് മാത്രമാക്കി മാറ്റാം. കാരണം ഈ ഫണ്ട് വേറെ ഒന്നിനും പോകരുത് എന്ന നിലയ്ക്ക്. അപ്പോൾ നമ്മൾ പ്രഖ്യാപിച്ചത് ആയിരത്തൻപത് രൂപ വർഷത്തിൽ ഒരു തവണ ഒരാൾ സംഭാവന ചെയ്യാം. ഇനിയിപ്പോൾ രണ്ട് പേർക്ക് കൊടുക്കണം എന്ന് വെച്ചാൽ ആയിരത്തൻപത് ഇൻറ്റു രണ്ട് അങ്ങനെയാവാം. ഒരു വർഷത്തിൽ ആയിരത്തി അൻപത് രൂപയെങ്കിലും ഒരാളുടെ കയ്യിൽ നിന്ന് സ്വീകരിച്ച് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുന്നവരെ സഹായിക്കുക, ആ ചികിത്സാ ചെലവ് നമ്മൾ എടുക്കുക എന്നുള്ള നിലയിലാണ് ട്രസ്റ്റ് ഈ ആശയം പിന്നെ ആശയത്തോടു കൂടി നമ്മളൊരു തീരുമാനം പ്രഖ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായി ഇതിലേക്ക് ഇപ്പോൾ അത്യാവശ്യം ആളുകൾ സംഭാവന നൽകി കഴിഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ പരസ്യപ്പെടുത്തണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡയാലിസിസുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഒന്നാം തീയതി അത് നടപ്പിൽ വരും. മറ്റൊന്ന്, നമ്മൾ ജനറൽ സ്റ്റോറും ഒരു പുതിയ ആവശ്യമാണ്, ദീർഘസമയത്ത് ആവശ്യമാണ്. ഇപ്പോൾ നമുക്ക് നിലവിൽ സ്റ്റോർ ഇല്ലതിൽ നമ്മൾ ആലോചിച്ചത് ഇരുന്നൂറ് കോടി രൂപയുടെ പ്രോജക്റ്റ് നടപ്പാക്കുമ്പോൾ അതിൽ നല്ല വിപുലമായ സൗകര്യത്തോടൊരു സ്റ്റോർ എന്നാണ് നമ്മൾ ആ ഇപ്പോൾ പാർക്കിങ്ങിൻ്റെ ആ സ്ഥലത്താണ് ആലോചിച്ചിരുന്നത്. അത് പക്ഷേ എൻ സി ഡി സി വായ്പ ഇരുന്നൂറ് കോടി രൂപയുടെ പദ്ധതി അതും ഇങ്ങനെ സാങ്കേതികത്വം ഉണ്ടല്ലോ കുറച്ച്, അതിങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ അതിനു മുമ്പ് തന്നെ ചെറിയ തോതിൽ അത് തുടങ്ങണം എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇതിൻ്റെ തൊട്ട് താഴെ ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. ജനുവരി നാലിന് അതിൻ്റെ ഉദ്ഘാടനവും നടക്കും. പിന്നെ ഓഹരി ഉടമകൾക്ക് രണ്ടര ദിവസത്തെ റൂം റെൻറ്റ് എന്ന നിലയ്ക്ക് അഞ്ഞൂറ് രൂപ ജനുവരി മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ നടപ്പാക്കുകയാണ്. ഇപ്പോൾ ഇത് ഇതിൽ തന്നെ ഓഹരി ഉടമകളുണ്ട്. ഒരു ലക്ഷം രൂപയ്ക്ക് അഞ്ഞൂറ് രൂപ എന്നുള്ള നിലയിൽ ഷെയർ എടുത്ത എല്ലാ ആളുകൾക്കും ജനുവരി മാസം ഒന്നാം തീയതി മുതൽ നമ്മൾ ആ സാമ്പത്തിക സഹായം കൊടുത്തു തുടങ്ങും. അത് നമ്മൾ ജനറൽ ബോഡിയിൽ പ്രഖ്യാപിച്ചതാണ്. ആ കൂട്ടത്തിൽ തന്നെ ജനുവരി ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഷെയർ ക്യാമ്പയിനും അതിൽ തന്നെ വിശേഷിച്ചും മത്സ്യത്തൊഴിലാളികളും വളരെ പരിമിത വരുമാനക്കാരും ദുർബല വിഭാഗക്കാരും ഒക്കെയായ ആളുകൾക്കായി മുപ്പതിനായിരം രൂപയുടെ ഒരു സ്പെഷ്യൽ സ്കീം പ്രഖ്യാപിക്കുന്നതാണ്. അതിൻ്റെ പ്രത്യേകത, മുപ്പതിനായിരം രൂപയ്ക്ക് ഷെയർ എടുത്താൽ മൂന്ന് പേർക്ക് പതിനായിരം രൂപ വീതമാണല്ലോ സഹായം കിട്ടുക. ഇത് മറ്റ് രണ്ടുപേരും റിലിങ്ക്വിഷ് ചെയ്യുകയാണെങ്കിൽ, ഞങ്ങൾക്ക് വേണ്ട അത് ഇന്നയാൾക്ക് കൊടുത്തോളൂ എന്ന് പറയുകയാണെങ്കിൽ മുപ്പതിനായിരം രൂപയുടെ ചികിത്സാനുകൂല്യവും ഒരാൾക്ക് തന്നെ ലഭ്യമാവും. ഒരു വർഷം കഴിഞ്ഞാലാണ് ചികിത്സാനുകൂല്യം ഇൻഷുറൻസ് നിയമം അനുസരിച്ച് ലഭ്യമാവുക. പക്ഷേ ഇത് ആറുമാസം കഴിഞ്ഞാൽ ലഭ്യമാവും. ഒരു ചികിത്സാനുകൂല്യവും ഈ മൂന്ന് കൊല്ലത്തിനുള്ളിൽ സ്വീകരിക്കേണ്ടി വന്നിട്ടില്ലെങ്കിൽ, സൂക്കേട് വരാതിരിക്കട്ടെ, വന്നിട്ടില്ല, സ്വീകരിച്ചിട്ടില്ലെങ്കിൽ മൂവായിരം രൂപ അധികം കൊടുത്ത് മുപ്പത്തി മൂവായിരം റുപ്യ മൂന്ന് വർഷം കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു കൊടുക്കുന്ന സാധാരണ ഷെയറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഷെയറാണ് ഈ സംവിധാനം. ഇത് നമ്മൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ജനറൽ ബോഡി യോഗത്തിന് അംഗീകാരം ലഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പിന്നെ ആ അനുവാദം കിട്ടിയാൽ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഈ പദ്ധതി ആരംഭിക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ സി ടി സ്കാൻ തുടങ്ങണമെന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. കുറേ ടീം ഡോക്ടർമാരുടെ സംഘമൊക്കെ നമ്മളെ സമീപിച്ചിട്ടുണ്ട്. ഏതായാലും ആശുപത്രി തന്നെ സി ടി സ്കാൻ ആരംഭിക്കുന്ന കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. മാർച്ചിനുള്ളിൽ സി ടി സംവിധാനം നമുക്ക് നിലവിൽ വരണം എന്നാണ് ആലോചിച്ചിട്ടുള്ളത്. പിന്നെ സർജിക്കൽ ഉപകരണങ്ങൾ സ്റ്റെറൈൽ ചെയ്യുന്ന പിന്നെ സ്റ്റെറൈൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സി എസ് എസ് ടി വിഭാഗം കൂടുതൽ വിപുലീകരിച്ച് നമ്മുടെ പരിസര പ്രദേശങ്ങളിലുള്ള ആശുപത്രികളിൽ നിന്നൊക്കെ സ്റ്റെറിലൈസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സർജിക്കൽ ഉപകരണങ്ങൾ കൊണ്ടുവരുന്ന രീതി തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ വിപുലീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഗൈനക്കോളജിയുടെ പാക്കേജ് നമ്മുടെ സെക്രട്ടറി പറയും. പിന്നെ അതുൾപ്പെടെയുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ക്യാൻറ്റീൻ വിപുലീകരണവുമായി ബന്ധപ്പെട്ട് പിന്നെ ഒക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ പന്ത് കളി നമ്മൾ കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മുടെ ട്രസ്റ്റാണ് നടത്തുന്നത്. ജനുവരി പതിനാലാം തീയതി മുതൽ അഖിലേന്ത്യാ സെവൻസ് ഫുട് ഫുട്ബോൾ ടൂർണമെൻറ്റ് കഴിഞ്ഞ വർഷത്തെ അതേ ഗ്രൗണ്ടിൽ തന്നെ, എം ഇ ടി ഗ്രൗണ്ടിൽ തന്നെ ആരംഭിക്കണമെന്നാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ കുറേയേറെ പദ്ധതികളുടെ ഒരു തുടക്കം എന്ന നിലയിലാണ് പുതുവർഷം ഞങ്ങൾ കണക്കാക്കുന്നത്. കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സെക്രട്ടറി കൂടി സംസാരിക്കും.
ശിവദാസേട്ടൻ പറഞ്ഞതിന് പുറമെ നമുക്ക് വരാനുള്ളത് ജനുവരി മൂന്നിന് നമ്മൾ പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ് പിന്നെ നിലവിൽ നടന്നിട്ട് ഒരു രണ്ട് മാസമായിട്ട് ഒരു ചെറിയ ബ്രേക്ക് വന്നതാണ്. അപ്പോൾ പുതിയ രണ്ട് ഡോക്ടർമാരും കൂടി പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റ് ജോയിൻ ചെയ്യും ഒന്നാം തീയതി മുതൽ. മുഴുവൻ സമയം പൾമനോളജി ക്യാമ്പ് ഡിപ്പാർട്ട്മെൻറ്റ് വർക്ക് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന പൾമനോളജി ക്യാമ്പ് നമ്മളിവിടെ ഒരുക്കുന്നുണ്ട്. അതിൽ ബുക്കിംഗ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൾമനോളജി ക്യാമ്പിൽ പൾമനറി ഫങ്ഷൻ ടെസ്റ്റ്, ബ്രോങ്കോസ്കോപ്പി രണ്ട് ഉപകരണങ്ങൾ നമ്മൾ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. അപ്പോൾ മുഴുവൻ സമയ ഒരു പൂർണ്ണ ഡിപ്പാർട്ട്മെൻറ്റായിട്ട് പൾമനോളജി ഡിപ്പാർട്ട്മെൻറ്റിന് മാറാൻ കഴിയും. ഏപ്രിൽ പതിനൊന്നിന് നമ്മുടെ ക്യാൻറ്റീൻ ഒരു പുതിയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ജനുവരി പതിനൊന്നിന് ക്യാൻറ്റീൻ പുതിയതായിട്ട് ആരംഭിക്കും. അതിനോട് ഭാഗമായിട്ട് തന്നെ കഫേ കോഫിയുടെ ഉൾപ്പെടെയുള്ള കോഫികൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കുറച്ചും കൂടി നല്ല പ്രീമിയർ ലെവലിൽ നമ്മൾ ഒരു ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ഒരു കോഫി ഷോപ്പ് നമ്മുടെ ആശുപത്രിയുടെ പുറത്ത്, ആശുപത്രിയുടെ അകത്ത് ആയിട്ട് തന്നെ പബ്ലിക്കിനും കൂടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്.
ഡയാലിസിസിനുള്ള ബുക്കിംഗ് പൂർണ്ണമായിട്ടുണ്ട്. ജനുവരി പതിനാല് മുതലാണ് ഡയാലിസിസ് യൂണിറ്റ് പ്രവർത്തനം ആരംഭിക്കുക. മെഡിസെപ്പ്, കാസ്പ്, മറ്റ് ആരോഗ്യ ഇൻഷുറൻസുകൾ ഉള്ളവർക്ക് സൗജന്യമാണ്. മറ്റു രോഗികൾക്ക് ആയിരത്തി അൻപത് രൂപയാണ് ചാർജ്. സാമ്പത്തിക ക്ലേശമനുഭവിക്കുന്ന ഡയാലിസിസ് രോഗികൾക്ക് വർഷത്തിൽ ആയിരത്തി അൻപത് രൂപയോ അതിന്റെ ഗുണിതങ്ങളോ സംഭാവന സ്വീകരിച്ച് യുവേഴ്സ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഡയാലിസിസ് എയ്ഡ് യൂണിറ്റും ആരംഭിച്ചിട്ടുണ്ട്. സർക്കാർ സഹായത്തോടെ ഏഴ് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം ഡയാലിസിസ് പ്രൊജക്ടിന് അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ ഡയാലിസിസ് മെഷീനുകൾ സംഭാവനയായി സ്വീകരിക്കുന്നുമുണ്ട്. ആശുപത്രിയിലെത്തുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മറ്റുമായി ആരംഭിക്കുന്ന ജനറൽ സ്റ്റോറിന്റെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി നാലിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. വിപുലീകരിച്ച പൾമനോളജി ഡിപ്പാർട്ട്മെന്റിന്റെ നേതൃത്വത്തിൽ രണ്ടാഴ്ച നീണ്ടുനിൽക്കുന്ന ക്യാമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് ആരംഭിക്കും. രണ്ട് ഡോക്ടർമാരുടെ സേവനവും പൾമനറി ഫംഗ്ഷൻ ടെസ്റ്റും ബ്രോങ്കോസ്കോപ്പി മെഷീൻ ഉൾപ്പെടെയുള്ള സേവനങ്ങളും ലഭ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ ഓഹരി ഉടമകൾക്ക് ഒരു ലക്ഷത്തിന് രണ്ടര ദിവസത്തെ റൂം വാടകയായ അഞ്ഞൂറ് രൂപ വീതം വിതരണം ചെയ്തു തുടങ്ങും. ദുർബല ജനവിഭാഗങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ, പരിമിത വേതനക്കാർ തുടങ്ങിയവർക്കായി മുപ്പതിനായിരം രൂപയുടെ ആയിരം ഷെയറുകൾ വിതരണം ചെയ്യും. പതിനായിരം രൂപയുടെ ചികിത്സ ഓരോരുത്തർക്കോ മറ്റു രണ്ടുപേരുടെ സമ്മതത്തോടെ ഒരാൾക്ക് മാത്രമായോ ആറുമാസശേഷം ചികിത്സാ സഹായം ലഭിക്കും. മൂന്ന് വർഷം ചികിത്സാ സഹായം ഒന്നും കൈപ്പറ്റാത്തവർക്ക് മുപ്പത്തിമൂവായിരം രൂപ തിരിച്ചു ചെയ്യുന്ന സ്കീമാണ് ഡിപ്പാർട്ട്മെന്റിന് അനുവാദം കിട്ടുന്ന മുറക്ക് നടപ്പായി തുടങ്ങുക. എൻ സി ഡി സിയുടെ ഇരുന്നൂറ് കോടി രൂപയുടെ പ്രൊജക്ടിന്റെ പ്രവർത്തനവും പുരോഗമിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസത്തോടെ സി ടി സ്കാൻ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തൊന്ന് വരെ നീണ്ടുനിൽക്കുന്ന ഷെയർ ക്യാമ്പയിനും ജനുവരി ഒന്നിന് തുടക്കമാകും. പുതിയ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ ജനുവരി പതിനൊന്നിന് വിപുലീകരിച്ച ക്യാന്റീനും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കോഫി ഷോപ്പും പ്രവർത്തനം ആരംഭിക്കും. I M C H yours ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ജനുവരി പതിനാല് മുതൽ ആലത്തിയൂർ എം ഇ ടി ഗ്രൗണ്ടിൽ നടക്കും. പരിസര ആശുപത്രികൾക്ക് സർജിക്കൽ ഉപകരണങ്ങൾ സ്റ്റെറൈൽ ചെയ്തു കൊടുക്കാൻ വിപുലീകരിച്ച സി എസ് എസ് ഡി വിഭാഗം ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഗൈനക്കോളജി വിഭാഗത്തിൽ പാക്കേജുകൾ നടപ്പിലാക്കി വരുന്നു. കാസ്പ്, മെഡിസെപ്പ്, മറ്റ് ഇൻഷുറൻസ് ഉള്ളവർക്ക് അല്ലാത്തവർക്ക് പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപക്കും സിസേറിയൻ ഇരുപത്തിയൊൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയും മാത്രമാണ് ഈടാക്കുന്നത്. ഗൈനക് വിഭാഗത്തിൽ താക്കോൽ ദ്വാര ശസ്ത്രക്രിയകളും നടത്തിവരുന്നു. മെഡിസെപ്പിനും കാസ്പിനും പുറമെ നാൽപ്പത്തിരണ്ട് ഇൻഷുറൻസ് കമ്പനികളുടെ സേവനം ആശുപത്രിയിൽ ലഭ്യമാണ്. ചികിത്സയ്ക്ക് ഇ എം ഐ സംവിധാനവും ആരംഭിച്ചിട്ടുണ്ട്. ആശുപത്രി chairman A Sivadasan, managing director Shuaib Ali, ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ P T Narayanan, P Indira, deputy medical superintendent doctor N Shamsuddin, doctor Stalish എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. T V N news, Alathiyur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top Ten Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, I E L T S, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.